ആത്മാവേ ആത്മാവേ ഏൽറൂഹായേ, അഭിഷേക കാറ്റായി പറന്നിറങ്ങൂ. ആത്മാവേ ആത്മാവേ ഏൽറൂഹായേ, അഭിഷേക കാറ്റായി പറന്നിറങ്ങൂ. അബദൈവത്തിൻ അത്ഭുത ശക്തിയെ, പുത്രൻ ഈശോ തൻ വാഗ്ദാനം നീയേ, ആദിമ ചൈതന്യം നിറയും റൂഹായേ.
വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ നിത്യം വന്നിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ സൗഖ്യം നൽകിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ നിത്യം വന്നിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ സൗഖ്യം നൽകിടണേ.
ഒന്നുമില്ലായ്മയിൽ നിന്നുമെന്നെ കൈപ്പിടിച്ചു നടത്തുന്ന സ്നേഹം, എൻ്റെ വല്ലായ്മകൾ കണ്ടിട്ടെന്നും ആ നെഞ്ചോടു ചേർക്കുന്ന സ്നേഹം. ഒന്നുമില്ലായ്മയിൽ നിന്നുമെന്നെ കൈപ്പിടിച്ചു നടത്തുന്ന സ്നേഹം, എൻ്റെ വല്ലായ്മകൾ കണ്ടിട്ടെന്നും ആ നെഞ്ചോടു ചേർക്കുന്ന സ്നേഹം. ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും? എൻ്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയേകിടാം.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
സ്നേഹമുള്ളവരെ, ഇന്നേ ദിവസം ഏൽറൂഹാ ദൈവവചന ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിച്ചൊരുങ്ങുമ്പോൾ കർത്താവ് തന്ന ശക്തമായ ഒരു ദൈവസ്വര സന്ദേശമാണ് അപകട മരണത്തിൽ നിന്നും ഞങ്ങളെയെല്ലാം രക്ഷിക്കണമേ എന്ന സന്ദേശം. ശക്തമായൊരു ദൈവസ്വര സന്ദേശം കർത്താവ് തരികയാണ്. അപകട മരണത്തിൽ നിന്നും ഞങ്ങളെയെല്ലാം രക്ഷിക്കണമേ, ഇങ്ങനെ പ്രാർത്ഥിക്കാനുള്ള സന്ദേശമാണ് കർത്താവ് ഇന്നേ ദിവസം നമുക്ക് തന്നിരിക്കുക. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാ ദിവസവും പ്രാർത്ഥിക്കണം, അപകട മരണത്തിൽ നിന്നും കർത്താവെ എന്നെ രക്ഷിക്കണമേ, പെട്ടെന്നുള്ള മരണത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. എന്തുകൊണ്ടാണ് അങ്ങനെ പ്രാർത്ഥിക്കാൻ കർത്താവ് നമ്മെ പഠിപ്പിക്കുക? നമ്മുടെ പൂർവികർ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ് ഈ യൂതന്മാരുടെ രാജാവായ നസ്രായനായ ഈശോയെ ഒരുക്കമില്ലാത്ത പെട്ടെന്നുള്ള ദുർമരണത്തിൽ തന്നെ കാത്തുകൊള്ളണമേ. നമ്മൾ ഭൂരിഭാഗം പേര് ഈ പ്രാർത്ഥന കേട്ടിട്ടുണ്ടായിരിക്കും. കൊച്ചു കുട്ടികൾ പോലും മിക്കവാറും ഈ പ്രാർത്ഥന കേട്ടിട്ടുണ്ടായിരിക്കും. അത് നമ്മുടെ പൂർവികർ ഏറ്റവും അധികം പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ് യൂതന്മാരുടെ രാജാവായ നസ്രായനായ ഈശോയെ ഒരുക്കമില്ലാത്ത പെട്ടെന്നുള്ള ദുർമരണത്തിൽ തന്നെ കാത്തുകൊള്ളണമേ. അപ്പം എന്താണ് ദുർമരണം, എന്താണ് നല്ല മരണം? നല്ല മരണം കൊണ്ട് അർത്ഥമാക്കുന്നത് ഒരു വ്യക്തിയുടെ ആത്മാവ് മരിക്കണ സമയത്ത് വരപ്രസാദാവസ്ഥയിലാണ് എന്നാണ്. ദുർമരണം കൊണ്ട് അർത്ഥമാക്കുന്നത് മരിക്കുന്ന സമയത്ത് ഒരു വ്യക്തിയുടെ ആത്മാവ് വരപ്രസാദാവസ്ഥയിൽ അല്ല എന്നാണ്. കണ്ടോ എന്ന് വിചാരിച്ച് പെട്ടെന്ന് മരിക്കുന്ന എല്ലാവരും നരകത്തിൽ പോകുന്നു എന്നൊന്നല്ല പറയുക. ഒരുക്കമില്ലാത്ത മരണം, അതായത് മാരക പാപത്തിലുള്ള മരണം, അത് നമ്മെ നരകത്തിലേക്ക് എത്തിക്കും എന്നാണ് സഭ പഠിപ്പിക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ പിശാച് ഈ കാലഘട്ടത്തിൽ ഏറ്റവും അധികം ആൾക്കാരെ നരകത്തേക്ക് കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന ഒരു മാർഗമായിട്ട്, ഒരു മാർഗം, പല മാർഗങ്ങളുണ്ട്, ഒരു മാർഗമായിട്ട് ഒരു വൈദികന് ലഭിച്ച പ്രൈവറ്റ് റെവലേഷൻ, ഒരു സ്വകാര്യ വെളിപ്പെടുത്തൽ ഇങ്ങനെയാണ്: അപകട മരണങ്ങൾ. അതായത് അപകട മരണത്തിലൂടെ, ഒരുക്കമില്ലാത്ത മരണത്തിലൂടെ, പെട്ടെന്നുള്ള മരണത്തിലൂടെയാണത്രേ ഏറ്റവും കൂടുതൽ ആത്മാക്കളെ ഇന്ന് പിശാച് നിത്യനരകത്തിലെത്തിക്കുന്നത്. അതായത് ഒരു ഒരുക്കമില്ല, രോഗിലാപനം സ്വീകരിച്ചിട്ടില്ല, കുമ്പസാരിച്ചിട്ടില്ല, അല്ലെങ്കിൽ മനസ്സുകൊണ്ടെങ്കിലും ഒന്ന് കർത്താവേ എന്നോട് ക്ഷമിക്കണേന്നൊരു അനുതാപം വന്നിട്ടില്ല. കാരണം രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ നമ്മൾ പുറത്തേക്ക് വണ്ടിയെടുത്ത് ഇറങ്ങി ദേ വണ്ടിയിടിച്ച് മരിച്ചു, അല്ലെങ്കിൽ ഇടിമിന്നലേറ്റ് മരിച്ചു, അല്ലെങ്കിൽ വെള്ളത്തിൽ പോയി മരിച്ചു, അല്ലെങ്കിൽ ഷോക്കടിച്ച് മരിച്ചു, അല്ലെങ്കിൽ പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിച്ചു. അങ്ങനെ പെട്ടെന്നുള്ള ഒരു ഒരുക്കില്ലാത്ത മരണം, വർഷങ്ങളായി കുമ്പസാരിച്ചിട്ട്, മാസങ്ങളായി കുമ്പസാരിച്ചിട്ട് മനസ്സുകൊണ്ട് ഒരു അനുതാപം ഒന്നും ഉണ്ടായില്ല. ഇങ്ങനെയൊരു മരണത്തെ വിളിക്കുന്ന പേരാണ് ദുർമരണം. അങ്ങനെയുള്ള ആത്മാക്കളെ എവിടേക്കാണ് പോവുക? അപ്പോൾ അത് നമുക്കറിയില്ല കൃത്യമായിട്ട്. പക്ഷേ ഒരുക്കില്ലാത്ത മരണം അല്ലെങ്കിൽ മാരകപാപത്തിലുള്ള മരണം തീർച്ചയായിട്ടും ഈ മാരകപാപത്തിലൂടെ മരിക്കുമ്പോൾ നിത്യനരകത്തേക്ക് പോകുമെന്ന് സഭ പഠിപ്പിക്കുന്നുണ്ട്. Praise the Lord. വലിയ പറഞ്ഞേ ഹല്ലേലൂയ.
ഇതറിയാവുന്ന പരിശുദ്ധ അമ്മ നമുക്ക് ഉത്തിരീയം തന്നിരിക്കുകയാണ്. ഉത്തിരീയത്തിലെ രണ്ട് വാഗ്ദാനത്തിൽ ഒരു പ്രധാനപ്പെട്ട ആദ്യത്തെ വാഗ്ദാനം ഇതാണ്: ഈ ഉത്തിരീയം നീ കഴുത്തിൽ ധരിച്ചാൽ ആ വ്യക്തിക്ക് മാതാവിൻ്റെ വലിയ ദൈവിക സംരക്ഷണം കിട്ടുമെന്നുള്ള ശക്തമായ ഒരു വാഗ്ദാനം. അത് തിരുസഭ അംഗീകരിച്ചൊരു വാഗ്ദാനമാണ്. അതുകൊണ്ടാണ് ഈ സെൻറ്റർ ഏൽറൂഹാ ധ്യാന സെൻറ്ററിൽ വരുന്ന എല്ലാവരുടെ അച്ഛൻ പറയും ഉത്തിരിയം ധരിക്കുക, ഉത്തിരിയം ധരിക്കുക, ഉത്തിരിയം ധരിക്കുക എന്ന് പറയും. കാരണം അത്രയ്ക്കും പ്രാധാന്യമുണ്ട്. ഇത് മാതാവിൻ്റെ വലിയൊരു വെളിപ്പെടുത്തൽ ഒരു ദൈവസ്വര സന്ദേശമായി 2018 എനിക്ക് ലഭിച്ചതാണ്. അന്ന് മുതലാണ് ഞാൻ ഈ ഉത്തിരിയത്തെ ശ്രദ്ധിക്കാനൊക്കെ തുടങ്ങിയത്. അതുമൂലം ഇത് പ്രൊമോട്ട് ചെയ്തതുപോലെ എത്രയോ മക്കളാണ് അപകടത്തിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടത്. അപ്പം അതിന് മനോഹരമായൊരു പുസ്തകം ഡോക്ടർ KJ Mathew എഴുതിയ പുസ്തകം ഉത്തിരിയം എപ്പോഴും ധരിക്കേണ്ട ആയുധം, പാംപ്ലാനി പിതാവും അലക്സ് വടക്കുംതല പിതാവും ആശംസ എഴുതിയ പുസ്തകമാണ് ഈ ഒരു പുസ്തകം. പിതാക്കന്മാർ പറയുന്നതും മാർപ്പാപ്പ പറയുന്നതും വിശുദ്ധരെന്തൊക്കെ ഉത്തിരിയത്തെ പറ്റി പറയുന്നു, ഇതെല്ലാം വ്യക്തമായിട്ട് എഴുതി വച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു ഉത്തിരിയം എപ്പോഴും നമ്മുടെ കഴുത്തിലുണ്ടായിരിക്കട്ടെ. ഒപ്പം തന്നെ നമ്മൾ പ്രാർത്ഥിക്കണം, അപകട മരണത്തിൽ ഞങ്ങളെല്ലാം രക്ഷിക്കണമേ. അതുകൊണ്ട് നമുക്ക് ഈ സമയം ഈ ഒരു പ്രാർത്ഥന ഗാനരൂപത്തിൽ ഒന്ന് ഏറ്റുപാടി ഈ സമയം തന്നെ പ്രാർത്ഥിക്കാം. എല്ലാവരും സാധിക്കുന്നുണ്ടെങ്കിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് കരങ്ങൾ യാചനാപുറം പിടിച്ചുകൊണ്ട് യേശുവിലേക്ക് നോക്കിക്കൊണ്ട് ഈ ഗായക സംഘത്തോട് ചേർന്ന് പാടാം.
യൂതന്മാരുടെ രാജാവായ നസ്രായനാമീശോയെ, ഇടിയിൽ നിന്നും മിന്നലിൽ നിന്നും ഭീകരമാം കാറ്റിൽ നിന്നും പെട്ടെന്നുള്ള മൃതിയിൽ നിന്നും ഞങ്ങളെയെല്ലാം രക്ഷിക്കാം. പെട്ടെന്നുള്ള മൃതിയിൽ നിന്നും ഞങ്ങളെയെല്ലാം രക്ഷിക്കാം. യൂതന്മാരുടെ രാജാവായ നസ്രായനാമീശോയെ, ക്ഷാമം ദുരിതം ഇവയിൽ നിന്നും പകരും വ്യാധികളിൽ നിന്നും അപകടമരണം തന്നിൽ നിന്നും ഞങ്ങളെയെന്നും രക്ഷിക്കാം. അപകടമരണം തന്നിൽ നിന്നും ഞങ്ങളെയെന്നും രക്ഷിക്കാം.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
വലത്ത് പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
ഇരു കരത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ ഗാനം അല്ലെങ്കിൽ ഈ പ്രാർത്ഥന എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടായിരിക്കട്ടെ. എപ്പോഴും സാധിക്കുന്ന സമയത്തൊക്കെ ഈ പ്രാർത്ഥന, അല്ലെങ്കിൽ ഒരു ദിവസത്തിൽ കുറച്ച് സമയമെങ്കിലും ഒരു 10 പ്രാവശ്യമോ 7 പ്രാവശ്യമോ അല്ലെങ്കിൽ 3 പ്രാവശ്യമെങ്കിലും മനസ്സറിഞ്ഞുകൊണ്ട് യൂതന്മാരുടെ രാജാവായ നസ്രായനായ ഈശോയെ ഒരുക്കമില്ലാത്ത പെട്ടെന്നുള്ള മരണത്തിൽ നിന്ന്, അപകട മരണത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ, കാത്തുകൊള്ളണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ സമയം നമ്മൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുന്നൊരു വചനഭാഗം യേശുവിൻ്റെ മരണം, മർക്കോസിൻ്റെ സുവിശേഷം 15-ാം അധ്യായം 33 മുതൽ 39 വരെയുള്ള തിരുവചനം ഏറ്റുപറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരും ഏറ്റുപറയുന്നു. 6-ാം മണിക്കൂർ മുതൽ
6-ാം മണിക്കൂർ മുതൽ 9-ാം മണിക്കൂർ വരെ ഭൂമി മുഴുവൻ അന്ധകാരം വ്യാപിച്ചു.
9-ാം മണിക്കൂർ വരെ ഭൂമി മുഴുവൻ അന്ധകാരം വ്യാപിച്ചു. 9-ാം മണിക്കൂറായപ്പോൾ യേശു ഉച്ചത്തിൽ നിലവിളിച്ചു, എലോയ് എലോയ് ലാമാ സബ്താനി, അതായത് എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ ഉപേക്ഷിച്ചത് എന്തുകൊണ്ട്?
9-ാം യേശു ഉച്ചത്തിൽ നിലവിളിച്ചു, എലോയ് എലോയ് ലാമാ സബ്താനി. അതായത് എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ ഉപേക്ഷിച്ചത് എന്തുകൊണ്ട്?
അടുത്ത് നിന്നിരുന്ന ചിലർ അത് കേട്ട് പറഞ്ഞു, ഇതാ അവൻ ഏലിയായെ വിളിക്കുന്നു.
അടുത്ത് നിന്നിരുന്ന ചിലർ അത് കേട്ട് പറഞ്ഞു, ഇതാ അവൻ ഏലിയായെ വിളിക്കുന്നു.
ഒരുവൻ ഓടി വന്ന് നീർപ്പഞ്ഞി വിനാഗിരിയിൽ മുക്കി ഒരു ഞാങ്ങണമേൽ ചുറ്റി
ഒരുവൻ ഓടി വന്ന് നീർപ്പഞ്ഞി വിനാഗിരിയിൽ മുക്കി ഒരു ഞാങ്ങണമേൽ ചുറ്റി അവന്
അവന് കുടിക്കാൻ കൊടുത്തുകൊണ്ട് പറഞ്ഞു,
കുടിക്കാൻ കൊടുത്തുകൊണ്ട് പറഞ്ഞു, ആകട്ടെ, അവനെ താഴെ ഇറക്കാൻ ഏലിയ വരുമോ എന്ന് നമുക്ക് കാണാം.
ആകട്ടെ, അവനെ താഴെ ഇറക്കാൻ ഏലിയ വരുമോ എന്ന് നമുക്ക് കാണാം. യേശു ഉച്ചത്തിൽ നിലവിളിച്ച് ജീവൻ വെടിഞ്ഞു.
യേശു ഉച്ചത്തിൽ നിലവിളിച്ച് ജീവൻ വെടിഞ്ഞു.
അപ്പോൾ ദേവാലയത്തിലെ തിരശീല മുകളിൽ നിന്ന് താഴെ വരെ രണ്ടായി കീറി.
അപ്പോൾ ദേവാലയത്തിലെ തിരശ്ശീല മുകളിൽ നിന്ന് താഴെ വരെ രണ്ടായി കീറി.
അവന് അഭിമുഖമായി നിന്നിരുന്ന ശതാധിപൻ അവൻ ഇപ്രകാരം മരിച്ചത് കണ്ട്
അവന് അഭിമുഖമായി നിന്നിരുന്ന ശതാധിപൻ അവൻ ഇപ്രകാരം മരിച്ചത് കണ്ട് പറഞ്ഞു, സത്യമായും ഈ മനുഷ്യൻ ദൈവപുത്രനായിരുന്നു.
പറഞ്ഞു, സത്യമായും ഈ മനുഷ്യൻ ദൈവപുത്രനായിരുന്നു. ഇരു കരങ്ങൾ പിടിച്ച് സ്തുതിച്ചേൻ. Hallelujah, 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 hallelujah. ശബ്ദമുയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നിറയട്ടെ. ശിരിരിരി. നിത്യസഹായ മാതാവിന്റെ സാന്നിധ്യം നിറയട്ടെ. Hallelujah, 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 hallelujah. കരങ്ങളുയർത്തി എല്ലാവരും വാ തുറന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുക. ശരി, അപകട മരണത്തിൽ ഞങ്ങളെ രക്ഷിക്കണമേ, പെട്ടെന്നുള്ള മരണത്തിൽ ഞങ്ങളെ രക്ഷിക്കണമേ. യൂതന്മാരുടെ രാജാവായി നസ്രായനായ ഈശോയെ, അപകട മരണം പെട്ടെന്നുള്ള മരണത്തിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ശിരിരിരിരിരിരിരിരി. ഒരുക്കമുള്ള മരണം തരണമേ. ഷിയാ റിയ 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 റിയ. അനുതാപത്തോടെ അനുതാപത്തോടെ ജീവിക്കാനുള്ള കൃപ ലഭിക്കട്ടെ. പാപബോധം, പശ്ചാത്താപം, മാനസാന്തര ദൈവ സ്നേഹാനുഭവം ലഭിക്കട്ടെ. ശിരിരിരിരി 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 ശിരിരിരിരി. Hallelujah, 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 hallelujah. എല്ലാവരും സ്തുതിച്ച്, വാ തുറന്ന് സ്തുതിച്ച്. Hallelujah, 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 hallelujah. ശിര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 ി. കരങ്ങളടിച്ചുകൊണ്ട് ദൈവത്തിന് മഹത്വം കൊടുത്ത് യേശുവിലേക്ക് നോക്കി. അപകടമരണങ്ങൾ ദുർമരണങ്ങൾ നമ്മിൽ നിന്ന് വിട്ടുപോട്ടെ.
ആരാധന ആരാധന സ്തുതി ആരാധന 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 സ്തുതി ആരാധന ആരാധന. പ്രഭാതത്തിലും പ്രഘോഷത്തിലും പിതാവിന് ആരാധന. പ്രഭാതത്തിലും പ്രഘോഷത്തിലും പിതാവിന് ആരാധന. കരങ്ങളുയർത്തി ആരാധന ആരാധന സ്തുതി ആരാധന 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 സ്തുതി ആരാധന ആരാധന.
ഇരുകരം സ്തുതിച്ച് ഹല്ലേലൂയ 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 hallelujah. വാ തുറന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുക. ശിരിരിരിരിരി ശിരിരിരിരിരി. പുതിയ ബോധ്യങ്ങൾ ലഭിക്കട്ടെ, ദൈവത്തിന്റെ വെളിപ്പെടുത്തൽ ഉണ്ടാകട്ടെ. ഷിയ റിയ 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 റിയ. ദൈവത്തിന്റെ ആത്മാവേ, പിതാവായ ദൈവമേ, പുത്രനായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, അമലോത്ഭവ മറിയമേ, മാലാഖമാരെ, മുഖ്യ ദൂതന്മാരെ, സ്വർഗത്തിലെ വിശുദ്ധരെ, ഞങ്ങളിലേക്ക്, ഞങ്ങളുടെ കുടുംബത്തിലേക്ക്, കൂട്ടായ്മയിലേക്ക്, ഈ ശുശ്രൂഷയിൽ ആരൊക്കെ പങ്കെടുക്കുന്നു അവരിലേക്ക് ഇറങ്ങണമേ. ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, സഹായിക്കണേ, സംരക്ഷിക്കണേ, വിശുദ്ധീകരണ രൂപാന്തരം തിരുരക്തത്താൽ കഴിയണമേ. സകല ക്ഷുദ്ര മന്ത്രവാദ ആഭിചാര കൂടോത്ര ദുഷിദോഷം പൈശാചിക പീഡകൾ ബാധകൾ കൈവശങ്ങളും ദൂരെ ഇടണമേ. പാപകരമായ സകലതും അസൂയ ചതി വഞ്ചന ഞങ്ങൾ എന്നേക്കുമായി വിട്ടുപോകട്ടെ. സർവശക്തനായ ദൈവത്തിന്റെ സതിയ രക്ഷകനായ യേശുവിന്റെ നാമത്തിലും പരിശുദ്ധ കന്യാമന്റെ സത്യരെയും മധ്യസ്ഥാലും മിക റഫ ഗബ്രി മാലാമാരുടെ ശക്തമായ സാന്താ സംരക്ഷിത്താലും ഞങ്ങളുടെ ശരീരത്തിലും മനസ്സിലും ആത്മാവിലും കുടുംബത്തിലും വ്യക്തിജീവിതത്തിലും സമൂഹത്തിലെ എല്ലാ തിന്മകളും വെള്ളത്തിലും വായിലൂടെ വസ്തുവിലും ഭക്ഷണങ്ങളും മാനസിക ശാരീരിക ആത്മീയമല്ല മാനസികമോ പ്രാപഞ്ചികമോ പൈശാചികമല്ല സകല ബന്ധനങ്ങളും മത്തായി 4:10, ലൂക്ക 4:8, മർക്കോസ് 16:15, 1 യോഹന്നാൻ 3:8 പിശാചിന്റെ പ്രവർത്തനം നശിപ്പിക്കാൻ വേണ്ടി ദൈവപുത്രൻ വന്ദിക്ക് വചന സതിയ സകലവിധ പ്രകൃതിക്ഷോഭം, ഇടിമിന്നൽ ഇടിവെട്ട് നാശനഷ്ടങ്ങൾ, വെറുപ്പ്, ദ്വേഷം, വാശി, വൈരാഗ്യം, തർക്കം, കലഹങ്ങൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, ജഡിക ദ്രവ്യാസ് ഗോപാസ് ഭക്ഷണാസക്തി, സ്വയംഭോഗം, സ്വർഗഭോഗം, തെറ്റായ ബന്ധങ്ങൾ, സ്നേഹങ്ങൾ, വ്യഭിചാര, ദുർബോധം, അഹങ്കാരം, അസൂയ, അലസ, മോഹം, കോപം, കൊതി, വിവാഹതടസ്സം, ജോലി തടസ്സം, വിൽപ്പന, യാത്രാതടസ്സം, പഠനതടസ്സം, കോടതിയിൽ സാമ്പത്തിക കണ്ണുമുക്ക് ചെവി നാക്ക് ത്വക്ക്, ആന്തരേന്ദ്രിയ ബാഹ്യ ചെറുതു രോഗപീഠകൾ, അമിതമായ ഭയം, ദുഃഖം, നിരാശ, അപകർഷതാബോധം, കുറ്റബോധം, ലജ്ജ, തൊട്ടവാടി സ്വഭാവം, വിശ്വാസക്കുറവിന്റെ ദുരാത്മാവ്, ക്ഷമിച്ച് പ്രാർത്ഥിക്കും, സ്തുതിച്ച് പ്രാർത്ഥിക്കും, വചനം വായിക്കുക, japamala തടസ്സങ്ങൾ, രോഗശാന്തി തടസ്സങ്ങൾ, സന്ദേശങ്ങളുടെ തടസ്സങ്ങൾ, വന്യശീല ക്ഷുദ്രമുള്ള ആക്രമണങ്ങൾ, അതിന് പിന്നിമത്തിൽ പൈശാചിക അരിവിൽ അന്ധകാശക്തി, സാതാശക്തി, ദുഷ്ടശക്തികളെ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ യേശുവിന്റെ നാമം ഞാൻ ശാസിക്കുന്നു, യേശു നാമം ഞാൻ ബന്ധിക്കുന്നു, യേശു നാമത്തിൽ ബഹിഷ്കരിക്കുന്നു, ഈശ്വര കുരിശിൽ ആട്ടി പായിക്കുന്നു. ഇനി മേലൊരിക്കലും ഞങ്ങളുടെ കുടുംബത്തിലെ കൂട്ടായ്മയിലോ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ പുരുഷനെന്ന് സാത്താനെ നിന്നോ ഞാൻ കൽപ്പിക്കുന്നു. 83-ാം സംഗീതത്തിന്റെ അഭിഷേകം തരണമേ കർത്താവേ. ഇസ്രായേലിന്റെ വൈരികളെ നശിപ്പിക്കണമേ ദൈവമേ, ഇസ്രായേലിന്റെ വൈരികളെ നശിപ്പിക്കണമേ കർത്താവേ. ഹാലൂലിയ ഹല്ലേലൂയ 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 ഹല്ലേലൂയ. എല്ലാവരും ശക്തമായി സ്തുതിച്ച് കരങ്ങളടിച്ച് യേശുവിലേക്ക് നോക്കിക്കൊണ്ട് പൈശാചികം പീഡകൾ വിട്ടുപോട്ടെ.
സർവശക്തനെ അങ്ങേ ആരാധിക്കുന്നു, ദൈവപിതാവേ അങ്ങേ ആരാധിക്കുന്നു, അത്യുന്നതനെ അങ്ങേ ആരാധിക്കുന്നു, മഹോന്നതനെ അങ്ങേ ആരാധിക്കുന്നു, അത്യുന്നതനെ അങ്ങേ ആരാധിക്കുന്നു, മഹോന്നതനെ അങ്ങേ ആരാധിക്കുന്നു. കരങ്ങളുയർത്തിച്ച് ആരാധന ആരാധന സ്തുതി ആരാധന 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 സ്തുതി ആരാധന ആരാധന. കരങ്ങൾ വീശി ഹല്ലേലൂയ ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ hallelujah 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 ആമേൻ ഹല്ലേലൂയ ഹല്ലേലൂയ.
എല്ലാവരും പാടി ഇരു കരങ്ങൾ സ്തുതിച്ച് ഹല്ലേലൂയ Hallelujah, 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 hallelujah. സർവശക്തനെ ആരാധിക്കുക. ശരീര അപകട മരണങ്ങൾ, ദുർമരണങ്ങൾ, പൈശാചിക പീഡകൾ, രക്തച്ചൊരിച്ചിലുകൾ മാറിപ്പോട്ടെ. ഷിയാര് പാത്തും പതുങ്ങിയിരിക്കുന്ന തിന്മീര അരുവികൾ വിട്ടുപോട്ടെ. ഷിയാ റിയ റിയ റിയ. നമ്മുടെ വാഹനങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, കൃഷിയിടങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, യാത്രകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ശരി ഹാലുലി ഹാലുലിയ. പാമ്പ് ശല്യം, പല്ലിശല്യം, എലിശല്യം, മൂട്ടശല്യം, എല്ലാ ശല്യങ്ങളും അസ്വസ്ഥതകളും ക്ഷുദ്രജീവികളും ആക്രമണങ്ങളും വിട്ടുപോട്ടെ. വന്യജീവികളുടെ ശല്യങ്ങൾ വിട്ടുപോട്ടെ. ഹാലുലി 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 ഹാലുലിയ. ദുർമരണങ്ങൾ മാറിപ്പോട്ടെ. ശരി ആത്മഹത്യ ചിന്തകൾ വിട്ടുപോട്ടെ. ശരി ഹാലുലി ഹാലുലി ഹാലുലി. വാ തുറന്ന് സ്തുതിക്കുന്നു. ഹാലുലി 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 ഹാലുലി. എല്ലാവരും ഹല്ലേലൂയ പറഞ്ഞ് സ്തുതിക്കുന്നു. ഹാലുലി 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 ഹാലുലിയ. ശരി, രോഗികളായ മക്കൾ രോഗശാന്തിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നു. ശരി ഹാലുലി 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 ഹാലുലിയ. ശരി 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 ശരി. ഇരുകരങ്ങൾ യാചനാപുരം പിടിച്ചുകൊണ്ട് സ്തുതിക്കുന്നു. ശരി. സ്വസ്ഥാനത്തിരുന്നുകൊണ്ടോ യേശുവിലേക്ക് നോക്കിക്കൊണ്ട് സ്തുതിച്ച് പ്രാർത്ഥിക്കുക. ഷി അരിയ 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 അരിയ. ശബ്ദമുയർത്തി സ്തുതിക്കുക. എല്ലാവരും സ്തുതിച്ചത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ശക്തമായി സ്തുതിക്കുക. ഷി അരി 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 അരിയ. ജോയ് എന്നൊരു പേര് തരിക. ജോയ് എന്ന മകനെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. അനുഷയെ കർത്താവ് അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം കർത്താവ് ഈ സമൂഹത്തിൽ വെളിപ്പെടുത്തുന്നുണ്ട്. നിത്യസഹായ മാതാവിനോട് പ്രാർത്ഥിക്കാൻ ഈശോ സന്ദേശം തരിക. നിത്യസഹായ മാതാവിൻ്റെ നൊവേന ചൊല്ലി പ്രാർത്ഥിക്കുക. ഒരുപാട് അനുഗ്രഹം ഈ മാതാവ് വഴി ലഭിക്കുമെന്ന് ഈശോ വെളിപ്പെടുത്തുക. നിത്യസഹായ മാതാവിനോട് ഭക്തിയുള്ളവരൊക്കെ ഉണ്ടോ? പ്രാർത്ഥിച്ചോ. അവരെ കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കുക. നിന്നെ സഹായിക്കാൻ ഒരു മാതാവുണ്ടെന്നുള്ള ഒരു തിരിച്ചറിവ്, ഒരു ബോധ്യം നിനക്ക് ലഭിക്കട്ടെ. ഒരു മിറാക്കുലസ് മെഡൽ എല്ലാവരും കൈവശം നിർബന്ധമായിട്ട് ഉണ്ടായിരിക്കാൻ ഈശോ പറയുക. ഒരു മിറാക്കുലസ് മെഡൽ അത് നിങ്ങളുടെ കയ്യിലോ പേഴ്സിലോ കഴുത്തിലോ മാലയിലോ തൂക്കിയിടുക. എപ്പോഴും ഒരു മിറാക്കുലസ് മെഡൽ, അത്ഭുത മെഡൽ അത് കൂടെ വയ്ക്കാൻ ഈശോ പറയുന്നു. അപ്പം തന്നെ ഒരു വെന്തിങ് എപ്പോഴും കഴുത്തിലിടാൻ കർത്താവ് സന്ദേശം തരികയാണ്. കുളിക്കുമ്പോൾ പോലെ അത് ഊരി വയ്ക്കരുത്, എപ്പോഴും കഴുത്തിൽ വെന്തിങ് ഉണ്ടായിരിക്കണം. മദ്യപാനം, പുകവലി ധാരാളം മക്കളെ കാണിക്കുക. ധാരാളം കുടുംബങ്ങളിൽ മദ്യപിക്കുന്ന മക്കളെ കാണിക്കുക. വീഞ്ഞ് അല്ലെങ്കിൽ ബീറ്, കള്ള് ഉപേക്ഷിക്കാൻ, മദ്യക്കുപ്പികൾ എല്ലാം ഉപേക്ഷിക്കാൻ ഈശോ പറയുക. പുകവലി, മയക്കുമരുന്ന് എന്ത് വില കൊടുത്താലും അവസാനിപ്പിക്കാൻ ഈശോ പറയുക. വലിയ നാശം അത് വരുത്തി വയ്ക്കുമെന്ന് ഈശോ മുന്നറിയിപ്പ് തരികയാണ്. യൂതന്മാരുടെ രാജാവായ നസ്രായനായ ഈശോയെ പെട്ടെന്നുള്ള അപകട മരണ ദുർമരണം തന്നെ കാത്തുകൊള്ളണമെന്ന് എന്നും പ്രാർത്ഥിക്കാൻ ശക്തമായ തീരുമാനമെടുത്തോ. കർത്താവ് തരുന്ന സന്ദേശം എളിമയോടെ സ്വീകരിക്കുക. വാതരോഗങ്ങളുള്ളവർ പ്രാർത്ഥിച്ചു, വാതരോഗങ്ങൾ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. ദൈവത്തെ ഭയപ്പെടാൻ കർത്താവ് സന്ദേശം തരിക. കുറേ മക്കൾക്ക് ദൈവ ഭയമില്ല എന്ന് ഈശോ പറയും. ദൈവമൊന്നുമില്ലെന്ന് ഭോഷന്മാരെ മനസ്സിൽ പറയുകയാണ്. ദൈവത്തെ ഭയപ്പെടാൻ ഈശോ മുന്നറിയിപ്പ് തരികയാണ്. ഉദരസംബന്ധമായ രോഗമുള്ളവർ പ്രാർത്ഥിച്ചു. വയറുവേദന, അസിഡിറ്റി, അൾസർ, വയറെപ്പോഴും അപ്സെറ്റ് ആവുന്ന അവസ്ഥ, എപ്പോഴും ടോയ്ലറ്റിൽ പോകേണ്ട അവസ്ഥകൾ സൗഖ്യം തന്ന് അനുഗ്രഹിക്കുന്നുണ്ട്. ശരീരത്തിൽ കുഴമ്പിടുന്ന ഒരാൾക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കും. അമിത വണ്ണമുള്ള ഒരാളുടെ ആ വണ്ണം, അമിതമായ വണ്ണം കർത്താവ് ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഈശോ ഇടപെട്ട് സൗഖ്യം കൊടുക്കുന്നുണ്ട്. ആ വ്യക്തിക്ക് വണ്ണം കുറച്ച് അതിൻ്റെതായ രീതിയിൽ തൂക്കം കുറഞ്ഞ് ആ വ്യക്തി പ്രത്യേകം അതിനുവേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. ആ വ്യക്തിക്ക് അത്ഭുത രോഗശാന്തി കർത്താവ് കൊടുക്കുക.
അമിതമായ വണ്ണമാണ്, അത് മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ ഈശോ അത്ഭുതം പ്രവർത്തിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. സാക്ഷ്യം പറയണം. ചാത്തൻ സേവ മഠത്തിൽ പോയ, അങ്ങനെ വിഗ്രഹാരാധനയ്ക്ക് പോയ മക്കളെ കാണിക്കുക. ചങ്കുപൊട്ടി അനുതപിച്ച് കുമ്പസാരിക്കണമെന്ന് കർത്താവ് മുന്നറിയിപ്പ് തരിക. ഇനി വലിയ ദൈവകോപം അത് വരുത്തി വയ്ക്കുന്ന ഈശോ മുന്നറിയിപ്പ് തരിക. ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറിനെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. ദഹനക്കുറവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. ഒരു കേസ് അവസാനിക്കുന്നതായിട്ട് കർത്താവ് സന്ദേശം തരികയാണ്. ഒത്തിരി മക്കൾക്ക് അനുഗ്രഹം കിട്ടിയിട്ട് അതൊന്നും സാക്ഷ്യപ്പെടുത്തിയിട്ടില്ല എന്ന് ഈശോ പറയാം. സാക്ഷ്യപ്പെടുത്തിയിട്ടില്ല, സാക്ഷ്യം പറയാണ് ഈശോ സന്ദേശം തരിക. സാക്ഷ്യപ്പെടുത്തിയിട്ടില്ല, സാക്ഷ്യം പറയണം എന്ന് ശക്തമായി കർത്താവ് സന്ദേശം തരിക. പല ഏൽറൂഹാ ശുശ്രൂഷകളിലും പങ്കെടുത്തിട്ട് ഒത്തിരിയേറെ അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ അത്ഭുത ജപമാലയാവാം, താമസമുള്ള ധ്യാനമാവാം, ഏകദിന ഏൽറൂഹാ bible കൺവെൻഷനായോ, ഏൽറൂഹാ ദൈവവചന ശുശ്രൂഷയാവാം. അതൊക്കെ അനുഗ്രഹം കിട്ടിയിട്ട് മിണ്ടാതിരിക്കുന്നവരോട് സാക്ഷ്യപ്പെടുത്തണം എന്ന് ഈശോ പറയുന്നു. നേപ്പാളിൽ ജോലി ചെയ്യുന്ന ഒരാളെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. കാലിൻ്റെ ലിഗമെന്റിന് പരിക്ക് പറ്റിയിരിക്കുന്ന ഒരു കുട്ടിയെ കർത്താവ് സൗഖ്യപ്പെടുന്നുണ്ട്. ഒരു ഫ്ലാറ്റിൻ്റെ വിൽപ്പനാ തടസ്സം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നുണ്ട്. വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥിക്കുന്ന ഒരാളെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. രക്തത്തിൽ അണുബാധയുള്ള വലിയ രോഗാവസ്ഥയിലായിരിക്കുന്ന ഒരാളെ കർത്താവ് സൗഖ്യപ്പെടുന്നുണ്ട്. ഒരു സഹോദരിയുടെ പാണ്ഡുരോഗം കർത്താവ് സൗഖ്യപ്പെടുന്നുണ്ട്. വിശ്വസിച്ച് പ്രാർത്ഥിക്കാൻ കർത്താവ് സന്ദേശം തരികയാണ്. വർഷങ്ങൾക്ക് മുമ്പ് അബോർഷൻ ചെയ്ത് ഇതുവരെ കുംസാത്തെ ഏറ്റുപറയാത്ത ശക്തമായ അലർജി മൂലമുള്ള ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്ന ഒരു സഹോദരിയോട് ആ പാപം എളിമയോടെ ഏറ്റുപറഞ്ഞ് കുമ്പസാരിച്ച് പരിഹാരം ചെയ്യാൻ സന്ദേശം തരികയാണ്. ഒരു പോക്സോ കേസുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബത്തിൽ കർത്താവ് ഇടപെടുന്നതായിട്ട് കാണിക്കുന്നു. വലിയ ഡിപ്രഷനിലായിരിക്കുന്ന അനു എന്ന മകളെ കർത്താവ് സ്പർശിക്കുന്നുണ്ട്. ഏൽറൂഹാ ദൈവവചന ശുശ്രൂഷ നിയോഗം വെച്ച് കണ്ടതിൻ്റെ ഫലമായി നാളുകളായിട്ടുള്ള അൾസർ പരിപൂർണ സൗഖ്യം കിട്ടിയിട്ടും ഇതുവരെ സാക്ഷ്യപ്പെടുത്താത്ത ഒരാളോട് സാക്ഷ്യപ്പെടുത്താൻ സന്ദേശം തരികയാണ്. ടോണിയെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. അധ്യാപികയായ ലൗലിയെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. ഒരു ഹോമിയോ ഡോക്ടറിനെയും കുടുംബത്തെയും കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. ഒരു വീട്ടിൽ നിന്ന് നാളുകളായിട്ടുള്ള ചിതൽ ശല്യം കർത്താവ് എടുത്ത് മാറ്റി അനുഗ്രഹിക്കുന്നുണ്ട്. ഓസ്ട്രേലിയയിലേക്കുള്ള വിസ തടസ്സം മാറ്റിയ ഒരാളെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. യൂട്രസ് എടുത്തു കളയണമെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുള്ള ഒരു മകൾക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. ആൻസി, സാബു, ജെഫ്രി ഇവരുടെ ജീവിതത്തിൽ കർത്താവ് ശക്തമായിട്ട് ഇടപെടുന്നതായിട്ട് കാണിക്കുകയാണ്. കാർ ആക്സിഡന്റിൽ ഗുരുതരമായി പരിക്കേറ്റൊരു ദമ്പതികളെ കർത്താവ് സ്പർശിക്കുന്നുണ്ട്. കുഞ്ഞാറ്റ എന്ന് വിളിക്കുന്ന മകളെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. തലച്ചോറ് സംബന്ധമായ രോഗാവസ്ഥയുള്ള ഓർമ്മ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് കർത്താവ് സൗഖ്യം തരുന്നുണ്ട്. ഇടയ്ക്കിടെ തലകറങ്ങി വീഴുന്ന അവസ്ഥയുള്ള ഒരു വ്യക്തിക്ക് സൗഖ്യം നൽകി വിടുതൽ നൽകി അനുഗ്രഹിക്കുന്നു. കുറ്റുകാരൻ എന്ന വീട്ടുപേര് തരുന്നു. ശക്തമായി പ്രാർത്ഥിക്കാൻ ആ വീട്ടുപേരുള്ളവർക്ക് സന്ദേശം തരുന്നു. ടിൻറ്റു എന്ന മകളെ കർത്താവ് അനുഗ്രഹിക്കുന്നു. കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം, ഇതിന് മരുന്ന് കഴിക്കുന്ന, സ്ഥിരമായി മരുന്ന് കഴിക്കുന്ന ഒരു വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ലീന എന്ന മകളുടെ കടബാധയിൽ ഈശോ ഇടപെടുന്നതായിട്ട് കാണിക്കുന്നു. ചെരുപ്പിടുമ്പോൾ കാല് ചൊറിഞ്ഞു പൊട്ടുന്ന അവസ്ഥ സൗഖ്യം നൽകി കർത്താവ് ഒരാളെ അനുഗ്രഹിക്കുന്നു. ഒരു മകളുടെ അപസ്മാരം കർത്താവ് സൗഖ്യപ്പെടുത്തി അനുഗ്രഹിക്കുന്നു. സംസാരിക്കുമ്പോൾ കുത്തി കുത്തി ചുമ വരുന്ന അവസ്ഥ, സൗണ്ട് അടയുന്ന അവസ്ഥ, തൊണ്ട സംബന്ധമായ ബുദ്ധിമുട്ടുള്ളവരെല്ലാം പ്രാർത്ഥിച്ചു ഈശോ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കർത്താവ് സന്ദേശം തരികയാണ്. പ്രിയപ്പെട്ടവരുടെ മരണത്തിൽ ദുഃഖിച്ചിരിക്കുന്ന ചിലർക്ക് വിടുതൽ നൽകി കർത്താവ് അനുഗ്രഹിക്കുകയാണ്. കൈയുടെ ഷോൾഡറിന് പരിക്ക് പറ്റിയിരിക്കുന്ന ഒരു മകന് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഒരു സിസ്റ്ററുടെ ശ്വാസമുട്ട് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. സംസാരിക്കാൻ ഭയമുള്ള ഒരു കുട്ടിക്ക് കർത്താവ് ആന്തരിക സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. മദ്യപാന ആസക്തിയിൽ നിന്ന് വിടുതൽ നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നു. പശുക്കൾക്ക് രോഗപീഠയുള്ള വീട്ടുകാരോട് ബന്ധന പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാൻ കർത്താവ് സന്ദേശം തരുന്നു. ഒരു വീട്ടിൽ നിന്നും കാക്കയുടെ ശല്യം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. സ്റ്റെഫി എന്ന മകളുടെ കോൺസ്റ്റിപ്പേഷൻ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഒരു കൈക്കുഞ്ഞിൻ്റെ മൂക്കടപ്പും ജലദോഷവും സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഒരു മൃഗ ഡോക്ടറിനെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ചെസ്റ്റിന് ഇൻഫെക്ഷൻ ആയിരിക്കുന്ന ഒരു വ്യക്തിയെ കർത്താവ് സുഖപ്പെടുത്തുന്നു. ഹോർമോൺ വ്യതിയാനമുള്ള അതിന് മരുന്ന് കഴിക്കുന്ന ഒരു മകൾക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. സെബാസ്റ്റ്യൻ എന്ന മകന്റെ വിസാതടസ്സം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. വയറ്റിൽ അൾസറുള്ള 3 പേർക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. കുവൈറ്റിൽ ജോലി ചെയ്യുന്ന ഒരു മകന്റെ അലർജി രോഗം കർത്താവ് സുഖപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. ഡിപ്രഷന് മരുന്ന് കഴിക്കുന്ന ഒരു മകളെ കർത്താവ് സുഖപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. ഒരു കടയുടെ വിൽപ്പനാ തടസ്സം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. ഒരുപാട് അനുഗ്രഹം കർത്താവ് വർഷിക്കുന്നതിന് നന്ദി പറയാം. കരങ്ങൾ ഉയർത്തിപ്പിടിച്ചൊന്ന് സ്തുതിച്ചേൻ. ഹാലലിയ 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 ഹാലലിയ. ഷിയ റിയ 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 ശിരിരിരിരിരിരി ഷിയ റിയ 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 റിയ. യേശുവേ നന്ദി നന്ദി നന്ദി. ഹാലലിയ ഹാലലിയ ഹാലലിയ. എന്ന് പറയുന്നു.
എൻ്റെ പേര് മേഴ്സി. എൻ്റെ വീട് പോട്ടയിലാണ്. എനിക്ക് പുതുക്കാട് കൺവെൻഷന് പോയിട്ടുണ്ടായിരുന്നു. എനിക്കൊരു ദുശീലുണ്ടായിരുന്നു. ഈ ബ്രാൻഡ് കുപ്പികളെയും നല്ല നല്ല കുപ്പികൾ കണ്ട അപ്പം ഞാൻ ചെടികളെടുത്ത് അകത്തൊക്കെ കയറ്റി വെക്കും.
ആ അതന്നെ അതന്നെ.
പിന്നെ എനിക്കൊരിത് ചെടികൾ വെക്കുമായിരുന്നു.
ബോട്ടിലാട്ട് ചെയ്യുക, അല്ലെങ്കിൽ മറ്റേ എന്താ പറയുക ഈ മണി പ്ലാന്റ്, ഈ സാധനമൊക്കെ ഇട്ട് എല്ലാ സ്ഥലത്തും കൊണ്ട് നിങ്ങൾ തൂക്കിയിടലും ഒക്കെ ചെയ്യലൊക്കെ ചെയ്യും. ആ എന്നിട്ട്
പിന്നെ എനിക്ക് ഒരിതുണ്ടായിരുന്നു, മരിച്ചവരുടെ കൊന്തകളൊക്കെ സൂക്ഷിച്ചു വെക്കും.
ആ നല്ലൊരു ഹോബിയാണത് മരിച്ചത്.
പിന്നെ എൻ്റെ അപ്പൻ മരിച്ചിട്ട് അപ്പൻ്റെ ടവല് ഞാൻ സൂക്ഷിച്ചു വെക്കും.
ആ ആ
എന്നും അപ്പനെ ഓർത്ത് ഞാൻ കരയും. ഈ അപ്പൻ പെട്ടെന്ന് അറ്റാക്കായിട്ട് മരിച്ച എന്നും ഞാൻ അപ്പനെ ഓർത്തിരുന്ന് കരയാറുണ്ടായിരുന്നു. അപ്പോൾ പുതുക്കാട് കൺവെൻഷന് അച്ഛൻ വിളിച്ചു പറഞ്ഞു, മരിച്ചോടെ സാധനങ്ങളെല്ലാം എടുത്ത് കത്തിച്ച് കളയാം, അല്ലെങ്കിൽ കളയാൻ പറഞ്ഞു. അന്ന് ഞാൻ അതെല്ലാം എടുത്ത് എൻ്റെ ഭർത്താവും ഞാനും കൂടി എല്ലാം കളഞ്ഞു. അന്ന് തുടങ്ങി എനിക്ക് കരച്ചിലെന്ന് പറഞ്ഞതില്ല.
എൻ്റെ ദൈവമേ, നല്ലൊരു കയ്യടി കൊടുത്തേ ഉണ്ടോ? മനസ്സിലായി? അച്ഛൻ പറയുന്നത് എത്രയോ കറക്റ്റാണെന്ന് ആ സഹോദരി പുതുക്കാട് കൺവെൻഷനിൽ അച്ഛൻ ഇതെല്ലാം പറഞ്ഞിട്ടുണ്ട്. അതാണ് ഈ കുപ്പികളൊക്കെ മാറ്റി അവിടുന്ന് ആ മാറ്റി കണ്ടോ. വീട്ടിൽ കലഹമൊക്കെ ഉണ്ടായിരുന്നോ?
ഭയങ്കര കലകായിരുന്നു.
കണ്ടോ എന്താ പാട്.
എന്നും ഞങ്ങൾക്ക് ഒരുമിച്ചിരുന്ന് സന്തോഷിക്കാൻ പറ്റില്ല.
മദ്യക്കുപ്പികൾ ഇങ്ങനെ ഇരിക്കുകയാണ് വീട്ടിൽ. ഒരു കാലത്ത് മദ്യം ഒഴിച്ചു വെച്ചിരുന്ന കുപ്പി, മനസ്സിലായോ? അത്രയും പൈശാചിക തിന്മയാണ് ഈ ഒരു മദ്യപാനം. അതുകൊണ്ട് ആ ഗവൺമെൻറ് പോലും നമ്മെ മദ്യപാനം ആരോഗ്യത്തിന് വളരെ നല്ലതാണ്, അങ്ങനെയല്ല ഹാനികരം എന്ന് എഴുതി വയ്ക്കുക. Don't look at wine എന്നാണ് സോളമൻ രാജാവ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. സോളമൻ സുഭാഷിതങ്ങൾ 23 പറയുന്നത്. ആ
അതുമല്ല, അത് കഴിഞ്ഞ് എനിക്ക് യൂട്രസ് ഇറങ്ങിപ്പോരുന്ന അസുഖമായിരുന്നു.
ആ
അപ്പം ഞാൻ വീട്ടിൽ ചെന്ന് നോക്കിയപ്പോൾ എനിക്ക് ഒരു കുഴപ്പമില്ല, എൻ്റെ യൂട്രസിന് ഒരു കംപ്ലൈൻറ്റും എനിക്ക് തോന്നിയില്ല.
കംപ്ലീറ്റും ഇല്ല പരിപൂർണ്ണ.
അതേമാതിരി പിന്നെ എനിക്ക് നടക്കാനും ബുദ്ധിമുട്ടായിരുന്നു, തുള്ളി ചാടാൻ ബുദ്ധിമുട്ടായിരുന്നു. എൻ്റെ ഡിസ്ക് ഓപ്പറേഷൻ ചെയ്തിട്ട് 20 വർഷമായി. ഞാൻ ഇതുവരെ തുള്ളി ചാടെ ഭാരപ്പെട്ടൊന്നും ചെയ്യില്ല. ഇന്നലെ സുതിപ്പിൻ്റെ നേരത്തും ഇന്ന് സുതിപ്പിൻ്റെ നേരത്തും ഞാൻ തുള്ളി ചാടി പ്രാർത്ഥിച്ചു. എനിക്ക് ഒരു കുഴപ്പമുണ്ടായില്ല. ഇത്രയും വലിയ അനുഗ്രഹം തന്ന എൻ്റെ നല്ല ഈശോയ്ക്ക് ഒരുപാട് നന്ദി.
പ്രൈസലോഹരങ്ങളടിച്ച് നന്ദി പറയാം. നമ്മളവരെ കണ്ടില്ലേ, അപ്പൻ്റെ ടൗലേ അപ്പൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി ടൗലെടുത്ത് വെച്ചു കണ്ടോ.
എന്നിട്ട് എന്നും അപ്പനെ ഓർത്ത് കരച്ചില്ല കരച്ചില്ല കരച്ചില്ല. ഈ പുതുക്കാട് ധ്യാനത്തിൽ കൺവെൻഷനിൽ ഇത് കേട്ട് മനസ്സിലാക്കിയപ്പോൾ ആ അപ്പൻ്റെ ടവല് കൊണ്ടുവന്ന് കത്തിച്ച് കളഞ്ഞു. അന്ന് മുതൽ ആ കരച്ചിൽ പോയി. കണ്ടോ? അച്ഛൻ ഇതിന് സമാനമായ ഒരു ഉദാഹരണം പറഞ്ഞില്ലേ, ഒരു പെൺകുട്ടി ആൺകുട്ടി ഒരു ദമ്പതികൾ ചെറുപ്പക്കാർ വന്നത് കൊച്ചിനെ ഓർത്ത് കരഞ്ഞ് കരഞ്ഞ് ആ കൊച്ചുടുപ്പും അതിൻ്റെ കളിക്കോപ്പൊക്കെ കത്തിച്ച് കളയാൻ തീരുമാനിച്ചു. ആ കത്തിച്ച് കളഞ്ഞു, ആ തീരുമാനിച്ചുള്ള മനസ്സിൽ അപ്പം തന്നെ ആ ഒരു ആ ആന്തരിക മുറിവ്, ആ വേദന, ആ മരിച്ചവരോർത്തുള്ള ദുഃഖം വിട്ടുപോയി. കണ്ടോ എന്തെല്ലാം. പിന്നെ ഈ മദ്യക്കുപ്പീനെ കണ്ടില്ലേ, കലഹം, ദുരിതം, ദുഃഖം, കലഹം, ആവലാതി ആർക്കാണ്? ആർക്കാണ് അകാരണമായ മുറിവുകൾ? ആരുടെ കണ്ണാ ചുവന്ന് കലങ്ങിയിരിക്കുന്നത്? വീഞ്ഞ് കലർത്തി, മദ്യം കലർത്തി, മദ്യം വിൽക്കുന്ന ആ മദ്യപാനത്തെ പറ്റിയുള്ള bible വചനങ്ങളാണ് അതൊക്കെ കേട്ടോ. അപ്പം അവരതെല്ലാം കംപ്ലീറ്റ് അതെടുത്ത് കാട്ടി കളഞ്ഞു. ദേ കലഹവും അസ്വസ്ഥതയൊക്കെ മാറിപ്പോവുക, തടസ്സങ്ങളൊക്കെ. Praise the Lord, hallelujah.
Praise the Lord.
Hallelujah.
സ്നേഹമുള്ളവർ, ഒരുപാട് മക്കൾ അനുഗ്രഹം കിട്ടിയിട്ടും സാക്ഷ്യപ്പെടുത്താതിരിക്കുന്നതായിട്ട് ഇന്നും കർത്താവ് സന്ദേശം തരികയാണ്. അതുകൊണ്ട് നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ തിരിച്ചറിഞ്ഞ് സാക്ഷ്യപ്പെടുത്തി ദൈവത്തെ മഹത്വപ്പെടുത്തുക. ഈശോയുടെ സന്നിധിയിൽ ഈ സമയം മുട്ടുകൾ കുത്തി കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് കർത്താവെ എന്നെ ഒരു സാക്ഷിയാക്കി മാറ്റണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടൊന്ന് സ്തുതിച്ചേൻ. Hallelujah, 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 hallelujah.
യേശുവേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
ശക്തമായി സ്തുതിക്കുക.
Hallelujah, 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 hallelujah.
ശിരിരിരിരിരി ശിരിരിരിരിരി.
യേശുവേ ആരാധന, സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
കരങ്ങൾ ഉയർത്തി സ്തുതിച്ചേൻ. ഹാലേലുയ, ഹാലേലുയ.
Hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന. കരുണാമയ കനിയേണമേ ദൈവപിതാവേ, കനിയേണമേ, കരുണയായിരിക്കണമേ ഞങ്ങളിൽ, കരുണയായിരിക്കണമേ ഞങ്ങളിൽ, കരുണയായിരിക്കണമേ.